ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
ഒരു നൂറ്റാണ്ടുകാലം ഒതായിലും പരിസര പ്രദേശങ്ങളിലും മതധാർമ്മിക മൂല്യങ്ങൾ പകർന്നു നൽകിയ മദ്രസത്തുൽ മുഖ്ലിസിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. കെ എൻ എമ്മിന്റെ കീഴിലുള്ള കേരളത്തിലെ ഏറ്റവും വലിയ മദ്രസ കൂടിയാണ് ഒതായി മദ്രസ. സംഗമം P V Anvar M L A ഉദ്ഘാടനം ചെയ്തു. P V Abdul Wahab M P മുഖ്യാതിഥിയായി.
നൂറ് കൊല്ലത്തിനിടയ്ക്ക് ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സംവിധാനവും കമ്മിറ്റിയും ഒക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അതിന് തുടക്കം കുറിച്ചത് കൊണ്ട് ചെയ്യാൻ സാധിക്കും. പ്രധാനമായും വേണ്ടത് കെട്ടിടം തന്നെയാണ്. ആ കെട്ടിടം നിർമ്മിക്കാൻ ഈ നാട്ടിൽ ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്നവർ തന്നെ തീരുമാനിച്ചാൽ അത് നിർമ്മിക്കാൻ കഴിയും എന്ന് നമുക്കറിയാം. വ്യക്തിപരമായ കാര്യത്തിന് എന്തും ചെലവഴിക്കാൻ ഒരു മടിയുമില്ലാത്തവരാണ് എന്ന് നമുക്ക് ഈ നാട്ടിൽ കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഒരു തീരുമാനവുമായി വരികയാണെങ്കിൽ ഒരു ക്ലാസ് റൂമിന്റെ പൈസ ഞാൻ നൽകും എന്ന് ഇതിനൊരു പ്രോത്സാഹനം എന്ന നിലക്ക്, ഒരു തുടക്കം കുറിക്കട്ടെ എന്ന നിലക്ക് ഈ ജനങ്ങളെ അറിയിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ സ്ഥാപിതമായ ഈ സ്ഥാപനത്തിൽ നിന്ന് നാടിന്റെ വിവിധ ഭാഗങ്ങളിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇതിനകം മദ്രസ പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുമ്പോഴും ശിർക്ക് കലരാതെ തൗഹീദ് ആദർശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് മദ്രസ വിദ്യാഭ്യാസത്തിന്റെ കാതലായ ലക്ഷ്യങ്ങളിലൊന്ന്. സംഗമത്തിൽ കൂട്ടായ്മ പുറത്തിറക്കിയ സ്പെഷ്യൽ പതിപ്പ് ഓർമ്മച്ചെപ്പ് അൽമിനി അസോസിയേഷൻ ട്രഷററും യു എൻ കമ്മ്യൂണിക്കേഷൻ ഇലക്ട്രോണിക് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ടി പി മുഹമ്മദ് കുട്ടി പ്രകാശനം ചെയ്തു. കെ സി മൂസക്കുട്ടി മാസ്റ്റർ ഏറ്റുവാങ്ങി. ഓർമ്മച്ചെപ്പ് തയ്യിൽ മജീദ് മാസ്റ്റർ പരിചയപ്പെടുത്തി. J C A trainer Lukman Areekode, മനഃശാസ്ത്ര councillor P V Khadija Imtiaz എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് അവതരിപ്പിച്ചു. മദ്രസ സദർ മുദരിസ് സംഗമ പദ്ധതി വിശദീകരിച്ചു. രാവിലെ മുതൽ തുടക്കം കുറിച്ച പരിപാടിയിൽ ഒതായിലും പരിസര പ്രദേശങ്ങളിലും നിന്നുമായി ആയിരങ്ങളാണ് പങ്കാളികളായത്. ചടങ്ങിൽ പ്രായമായ അധ്യാപകരെ ആദരിക്കൽ, മദ്രസ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ തുടങ്ങി വിവിധങ്ങളായ പരിപാടികൾ അരങ്ങേറി. മഹല്ല് പ്രസിഡന്റ് പി വി അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. Convener C T Latheef, P V Koya Sahib, N Ali master, P K Jafar master, P P Koya Sulami, Keliyath Ali, K C Rasheed master തുടങ്ങിയവർ സംസാരിച്ചു. വിസ്ഡം ഗ്രൂപ്പ് ദാവ വിംഗ് ചെയർമാൻ അബൂബക്കർ സലഫി പൂർവ്വ വിദ്യാർത്ഥികളുടെ അനുഭവം പങ്കുവയ്ക്കലിന് നേതൃത്വം നൽകി. സമാപന സമ്മേളനം കേരള എസ് സി ആർ ടി മുൻ research officer P T Mansoor master Othayi ഉദ്ഘാടനം ചെയ്തു. Programme convener Shihab master, P T A president Ashraf Pulikkal, T P Sadiq Ali, M K Mirsha, V P Mahshook തുടങ്ങിയവർ നേതൃത്വം നൽകി. East live, Edavanna.